ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് പൊറോട്ട ഉണ്ടാക്കാം. പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ച് സെറ്റായിട്ടുണ്ട്. അതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് chickencurry ഉണ്ടാക്കാം. ഞാനിന്ന് കുക്കറിലാണ് കേട്ടോ chickencurry ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കുക്കർ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ചേർത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്, അതിൻ്റെ പേസ്റ്റ് കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം നമുക്ക് ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഗരം മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബേ ലീഫും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കുക്കറ് അടച്ചു വെക്കാം. ഇനി നമുക്ക് porotta നോക്കാം. നമ്മുടെ പൊറോട്ടയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ എല്ലാതും ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് പിന്നീട് ഇത് ഒരു ടവലിൽ വെച്ചിട്ട് മൂടി വയ്ക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കിത് ഓരോന്നെടുത്ത് പരത്തി കൊടുക്കാം. പിന്നീട് ഇത് വീശി അടിക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ടിങ്ങനെ മടക്കി മടക്കി കൊടുക്കാം. അങ്ങനെ എല്ലാതും സെറ്റായിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇത് പരത്തി കൊടുക്കാം.
നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് മാതിരി പരത്തിയിട്ട് ഇത് ചട്ടിയിലോട്ട് ഇട്ട് ചൂടാക്കിയെടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ചൂടാക്കണം. അതിന് ശേഷം നമ്മുടെ porotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് തട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ porotta റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറി നോക്കാം. നമ്മുടെ chickencurry എന്തായെന്നൊന്ന് നോക്കാം നമുക്ക്. ഇവിടെ നമ്മുടെ chickencurry റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊറോട്ടയും ചിക്കനും നമുക്ക് സെർവ് ചെയ്യാം. നമുക്ക് നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സിമ്പിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. ബൈ.